Hi every one, എൻ്റെ പേര് മുഹമ്മദ് ഫൈസഹാൻ, മലപ്പുറം ജില്ലയിലാണ്. ഞാനൊരു ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളൊരു ഉദ്യോഗാർത്ഥിയാണ്. ഏകദേശം ആറ് പ്രാവശ്യത്തോളം ഞാൻ KTET എഴുതിയിട്ടുണ്ട്. ഒന്ന് രണ്ട് മാർക്കുകൾ കൊണ്ട് തന്നെ അവ പലതും എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈയിടെയാണ് ഞാൻ Aim Study സെൻറ്ററിനെ കുറിച്ച് അറിഞ്ഞതും അവരുടെ ഒഫീഷ്യൽ നമ്പറിൽ വിളിച്ച് അവരുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തതും. ശ്രീ ലേണിംഗ് ആപ്പ് വഴിയാണ് ഞാൻ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യാറുള്ളത്. ഞാൻ അവരയക്കുന്ന ഓരോ വീഡിയോ ക്ലാസ്സുകൾ കേട്ടാണ് പഠിക്കാറുള്ളത്. ലെക്ചർ not എഴുതാൻ പോലും പലപ്പോഴും എനിക്ക് കഴിയാറില്ല. എന്നാലും അവരയക്കുന്ന അതിലെ മെൻറ്റേഴ്സ് എടുക്കുന്ന ക്ലാസ്സുകൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഏകദേശം കാര്യങ്ങളെല്ലാം മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഇത്തവണ കാറ്റഗറി ടൂവും ത്രീയും ഇംഗ്ലീഷിൽ എനിക്ക് ക്വാളിഫൈഡ് ആവാൻ സാധിച്ചു. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എയിംസിൽ ഒരുപാട് ടീച്ചേഴ്സുണ്ട്, മെൻറ്റേഴ്സുണ്ട്. അവർക്കെല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. Aims Study Centre ഇൽ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. Thank you, thank you so much. Have a nice day.